Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ കറി തയ്യാറാക്കാൻ പോവാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തൊന്ന് കുറച്ച് മൂത്ത് കഴിയുമ്പോഴേ നമ്മൾ കടുക് ഇടുന്നുള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്ത് കുറച്ചൊന്ന് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കും. അപ്പം കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ്. ഒരു വലിയ കുടം വെളുത്തുള്ളി പൊളിച്ചത് രണ്ടായിട്ട് പൊളന്നതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും തേങ്ങാക്കൊത്തും ഒക്കെ ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നമ്മൾ മുഴുവനെ അങ്ങ് ഇട്ട് കൊടുത്തത് ഒരു മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയോളം ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ളിയും നന്നായിട്ടൊന്ന് വാടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി നമുക്കതിലേക്ക് ഉള്ളി എളുപ്പം വാടാനായിട്ട് നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഉള്ളി നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി മൊരിഞ്ഞ് വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉള്ളി നന്നായിട്ട് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. മുളക് പൊടിയും നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഓ മുളക് പൊടി ഇത്രയും ചേർത്തു. ഇനി അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും ഈ മുളക് പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. നന്നായിട്ട് മൂത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഈ പൊടി ഉള്ളിയെല്ലാം കൂടെ കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ നമ്മൾക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മൊരിച്ചെടുക്കാം. നമ്മുടെ ഉള്ളി മസാലകളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു എഴുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി ഇത് എല്ലാം നല്ലതാ നല്ലതുപോലെ യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ്റെ വെള്ളം അതിൽ നിന്ന് ഇറങ്ങിക്കോളും. എന്നിട്ട് നമ്മൾക്കൊന്ന് അട അത് അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കണം. ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കണം ഒരു അഞ്ച് മിനിറ്റ്. ഇനി നമുക്കത് തുറന്ന് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം നല്ലോണം. എല്ലാ സൈഡും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊരല്പസമയം ഒന്ന് അടച്ച് വെക്കാം. ഇനി നമ്മളിത് തുറന്ന് വീണ്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ചൂടുവെള്ളം നേരത്തെ ചൂടാക്കി വെച്ചിരിക്കണം. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു രണ്ട് ഗ്ലാസ്സോളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. രണ്ട് ഗ്ലാസ്സോളം ചൂടുവെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒരല്പം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെക്കാം ചെറിയ തീയിൽ.
ഇടയ്ക്ക് നമ്മൾ തുറന്ന് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിനി ഇതിലേക്ക് മസാലയൊക്കെ ചേർക്കണം. നമ്മൾ ഇറക്കാറാകുമ്പോഴേ ഗരം മസാല ചേർക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ കുറച്ച് പട്ടയുടെ ലീഫുണ്ടല്ലോ, ബേ ലീഫ് നമ്മളൊരു ചെറിയ ഇല അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇളക്കി കറി നന്നായിട്ട് ചെറിയ തീ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ പാകമായി ഇറക്കാറാകുമ്പോഴത്തേക്കും ഒരു ചെറിയ സ്പൂൺ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചത് ഇട്ട് ചേർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് അടുപ്പിൽ നിന്ന് അത് വാങ്ങി വെക്കണം. അധികം എരിയൊന്നും ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് ഇറക്കി വെക്കാം. നല്ല രുചിയുള്ള ഒരു ചിക്കൻ കറിയായിരുന്നു ഇത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അധികം എരിയൊന്നുമില്ല. നമ്മൾ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല, പച്ചമുളക് അധികം ചേർത്തിട്ടില്ല. ചപ്പാത്തിക്കും അപ്പത്തിനും ഫ്രൈഡ് റൈസിനും ചോറിനും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി രുചിയുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തണുത്ത് കഴിഞ്ഞപ്പം നല്ല സൂപ്പറായിരുന്നു. എല്ലാം നന്നായിട്ട് ചിക്കനിലൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക. Thank you.